ഹായ് കൂട്ടുകാരെ, Amazia kids YouTube ചാനലിലേക്ക് സ്വാഗതം.
ഒരു കാലത്ത് ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു ദരിദ്ര കർഷകൻ ജീവിച്ചിരുന്നു. അവൻ എല്ലാ ദിവസവും കഠിനാധ്വാനം ചെയ്തു, സൂര്യനു കീഴിൽ കഠിനാധ്വാനം ചെയ്തു, പക്ഷേ അതിജീവിക്കാൻ വേണ്ടത്ര സമ്പാദിച്ചില്ല. എത്ര പരിശ്രമിച്ചാലും ജീവിതം ഒരു പോരാട്ടമായി തുടർന്നു. ഒരു ദിവസം രാവിലെ തന്റെ കോഴിയിൽ നിന്ന് മുട്ട ശേഖരിക്കാൻ പോയപ്പോൾ അവൻ വിചിത്രമായ എന്തോ ഒന്ന് ശ്രദ്ധിച്ചു. പതിവ് മുട്ടകൾക്കിടയിൽ ഒരു സ്വർണ്ണമുട്ട ഇടുന്നു. അവിശ്വാസത്താൽ അവന്റെ കണ്ണുകൾ വിടർന്നു. ഇത് യഥാർത്ഥമായിരിക്കുമോ? മടിയാണെങ്കിലും പ്രതീക്ഷയോടെ അവൻ സ്വർണ്ണമുട്ട മാർക്കറ്റിലേക്ക് കൊണ്ടുപോയി. അത് അവനെ അത്ഭുതപ്പെടുത്തി. അത് ഒരു ഭാഗ്യത്തിന് വിലപ്പെട്ടതായിരുന്നു. ദിവസം തോറും കോഴി ഒരു സ്വർണ്ണമുട്ട ഇടുന്നത് തുടർന്നു. കർഷകന്റെ ജീവിതം മാറാൻ തുടങ്ങി. അവന്റെ സമ്പത്ത് വളർന്നു. താമസിയാതെ അവൻ ദരിദ്രനായില്ല. എന്നാൽ അവൻ സമ്പന്നനാകുമ്പോൾ അവന്റെ അത്യാഗ്രഹം കൂടുതൽ ശക്തമായി. ഞാൻ എന്തിനാണ് ഒരു ദിവസം ഒരു മുട്ടയ്ക്കായി കാത്തിരിക്കേണ്ടത്? അവൻ ചിന്തിച്ചു. എനിക്ക് എല്ലാ സ്വർണ്ണമുട്ടകളും ഒരേ സമയം ലഭിക്കുമെങ്കിൽ. ആ ചിന്ത അവനെ വിഴുങ്ങി. ഗ്രാമത്തിലെ ഏറ്റവും ധനികനായ മനുഷ്യനാകാൻ പര്യാപ്തമായ സ്വർണ്ണ മുട്ടകളുടെ കൂമ്പാരങ്ങൾ അവൻ സങ്കൽപ്പിച്ചു. അങ്ങനെ തന്റെ അത്യാഗ്രഹത്തെ ചെറുക്കാൻ കഴിയാതെ അയാൾ ഒരു കത്തി എടുത്ത് കോഴിയുടെ അടുത്തേക്ക് പോയി. അയാൾ ഒരു നിമിഷം മടിച്ചുനിന്നു. പക്ഷേ അത്യാഗ്രഹം അയാളുടെ വിധിന്യായത്തെ മറച്ചു. ഒരൊറ്റ അടികൊണ്ട് അയാൾ കോഴിയെ കൊന്നു. സ്വർണ്ണമുട്ടകളുടെ ഒരു നിധി കണ്ടെത്തുമെന്ന് പ്രതീക്ഷിച്ച് വേഗത്തിൽ അകത്തേക്ക് നോക്കി. പക്ഷേ അവിടെ ഒന്നുമില്ല. അവന്റെ മുന്നിൽ ജീവനില്ലാത്ത ഒരു സാധാരണ കോഴി മാത്രം. യാഥാർത്ഥ്യം ഒരു കൊടുങ്കാറ്റ് പോലെ അവനെ ആക്രമിച്ചു. അവന്റെ അത്യാഗ്രഹം അവന് എല്ലാം നഷ്ടപ്പെടുത്തി. മാന്ത്രിക കോഴി ഇല്ലാതെ ഇനി സ്വർണ്ണമുട്ടകൾ ഉണ്ടായിരുന്നില്ല. അവൻ പുറത്ത് ഇരുന്നു, ഖേദം നിറഞ്ഞു, ഒഴിഞ്ഞ കൂട്ടിലേക്ക് നോക്കി. പക്ഷേ വളരെ വൈകി. അങ്ങനെ കർഷകൻ ഒരു കഠിനമായ പാഠം പഠിച്ചു. അത്യാഗ്രഹം അയാളുടെ പതനത്തിലേക്ക് നയിച്ചു. ഇപ്പോൾ അയാൾക്ക് ഒന്നുമില്ല. ധാർമ്മികത: അത്യാഗ്രഹം നഷ്ടത്തിലേക്ക് നയിക്കുന്നു. ക്ഷമയും കൃതജ്ഞതയും യഥാർത്ഥ വിജയം നൽകുന്നു.